കമിതാക്കൾക്ക് വേണ്ടി couples cafe എന്ന പേരിൽ തുടങ്ങിയ സ്ഥാപനത്തിനെതിരെ ഇരുട്ടിന്റെ മറവിൽ അജ്ഞാതർ നടത്തിയ രോഷപ്രകടനമാണ് ഈ കാണുന്നത്. രണ്ട് ബൈക്കുകളിലായി നാലു പേരാണ് മുഖം മറച്ചെത്തിയത്. ആക്രമണത്തിൽ വീടിന്റെ ചില്ലുകൾ തകർന്നു. സ്ഥാപനമുടമയുടെ ഗർഭിണിയായ ഭാര്യ അടക്കം കിടന്നുറങ്ങിയ വീട്ടിലാണ് അർദ്ധരാത്രി ഈ അതിക്രമം ഉണ്ടായത്. അടുത്തിടെയാണ് കപ്പിൾസ് കഫേയെക്കുറിച്ച് madhyama syndicate വാർത്ത പുറത്തുവിട്ടത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ കമിതാക്കൾക്ക് മാത്രമായിരുന്നു ഇവിടെ പ്രവേശനം. 2 മണിക്കൂർ ഒന്നിച്ചിരിക്കാനും ഓരോ ഷെയ്ക്ക് കുടിക്കാനുമുള്ള ചിലവായി 300 രൂപയാണ് ഈടാക്കിയിരുന്നത്. പഴയ ഇന്റർനെറ്റ് കഫേകളുടെ മാതൃകയിൽ ക്യാബിനുകളാക്കി തിരിച്ചാണ് കഫേ എന്നതടക്കമുള്ള വിവരങ്ങൾ പുറത്തറിഞ്ഞതോടെ അനാശാസ്യ പ്രവർത്തനമാണ് നടക്കുന്നതെന്ന മട്ടിൽ പ്രചാരണങ്ങളും തുടങ്ങിയിരുന്നു. ഇതിനു പിന്നാലെയാണ് അജ്ഞാതരുടെ ആക്രമണം. വാർത്ത മറ്റു മാധ്യമങ്ങളും ഏറ്റെടുത്തതോടെ ഒരു കൂട്ടർ സ്ഥാപനത്തിനെതിരെ തിരിഞ്ഞതായി കഫേ ഉടമ വിപിൻ പറയുന്നു. കഫേ പൂട്ടണമെന്ന് കഴിഞ്ഞ ഒരാഴ്ചയായി പലരും ആവശ്യപ്പെട്ടു. ചിലർ പോലീസിലും പരാതി നൽകി. നടപടിയെടുക്കാൻ വകുപ്പില്ലെന്ന് പോലീസ് നിലപാടെടുത്തതോടെ ചിലർ പള്ളിച്ചൽ പഞ്ചായത്തിനെ സമീപിച്ചു. കെട്ടിട നമ്പറിന്റെ കാര്യത്തിൽ ക്രമക്കേട് കണ്ടെത്തിയതോടെ പഞ്ചായത്ത് നോട്ടീസ് നൽകി. കഫേയുടെ ലൈസൻസ് റദ്ദാക്കാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. പ്രവാസിയായിരുന്ന വിപിൻ നാട്ടിൽ തിരിച്ചെത്തിയ ശേഷം തുടങ്ങിയ പുതിയ സംരംഭമായിരുന്നു couples cafe. Madhyama syndicate, Thiruvananthapuram.